ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമുക്ക് കർമ്മയോഗത്തിലെ മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ശ്ലോകങ്ങൾ നോക്കാം. പത്താമത്തെ, സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്ത്യുഷ്ടകാമധുക്. വാക്കുകളുടെ അർത്ഥം: പുരാ പണ്ട്, പ്രജാപതി ബ്രഹ്മാവ്, സഹയജ്ഞ എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങളോട് കൂടിയവരായി, പ്രജാ സൃഷ്ട്വ എന്ന് പറഞ്ഞാൽ പ്രജകളെ സൃഷ്ടിച്ചിട്ട്, ഉവാച പറഞ്ഞു, അനേന ഈ യജ്ഞം കൊണ്ട്, പ്രസവിഷ്യധ്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മേൽ മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന്, നിങ്ങൾ മേൽക്കുമേൽ അഭിവൃദ്ധിപ്പെടുവിൻ എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏഷ ഇത്, വ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ഇഷ്ടകാമധുക് ഇഷ്ടാനുഭവങ്ങളെ തരുന്ന കാമധേനുവായി അസ്തു ഭവിക്കട്ടെ. അതാണ് ശ്ലോ വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഈ യജ്ഞ ചോദനകളോടെ പ്രജകളൊക്കെ സൃഷ്ടിച്ചിട്ട് ബ്രഹ്മാവ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവ കൊണ്ട് സകല അഭിവൃദ്ധിയും പ്രാപിക്കുവിൻ. ഈ യജ്ഞകർമ്മങ്ങളെ കൊണ്ട്, അതായത് അവനവൻ്റെ കർമ്മം തന്നെ യജ്ഞമായിട്ട് കരുതിയിട്ട് ചെയ്യാനാണ് പറയുന്നത്. ഇവ ഇവ കൊണ്ട് സ്വയം അഭിവൃദ്ധി പ്രാപിക്കുവിൻ. ഇവ നിങ്ങൾക്ക് ഇഷ്ടവരങ്ങൾ നൽകുന്ന കാമധേനുവായി ഭവിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ നിർമ്മാ നിർമ്മാതാവായിട്ട് ഒരു സ്വേച്ഛാധിപതി പോലെ ഒരാളെ അവതരിപ്പിക്കലൊന്നുമല്ല ഈ ശ്ലോകത്തിൻ്റെ ഒരു ഉദ്ദേശ്യം. പിന്നെന്താണ്? പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാന സ്വഭാവം നമുക്ക് വെളിപ്പെടുത്തി തരലാണ്. സാധാരണക്കാരായിട്ടുള്ള നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അത് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഈ വിവിധ ഉരുവങ്ങൾ, അതായത് സൃഷ്ടികൾ തമ്മിൽ അവയുടെ നിലനിൽപ്പിന് വേണ്ടി അതിനായിട്ടുള്ളൊരു സാഹചര്യം ഒത്തുവരാൻ അവയുടെ വൃത്തികളിൽ പാരസ്പര്യം പാലിക്കുന്നു എന്നാണ്. അപ്പം പല പല സൃഷ്ടികളുണ്ടല്ലോ, അവ അവയൊക്കെ ഒത്തുചേർന്നിട്ടുള്ള ഒരു ജീവിതമാണ് ഈ പ്രപഞ്ചത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവയുടെ നിലനിൽപ്പിന് പോലും അതാവശ്യമാണ്. നൈസർഗികമായിട്ടുള്ള ചോദന എന്താണ്? ഈ സഹകരണ സ്വഭാവമുള്ള കർമ്മങ്ങൾക്ക് തന്നെയാണ്. നമ്മളുടെ പ്രകൃതിയാലുള്ള നമ്മളുടെ ഒരു ചോദന ഈ പാരസ്പര്യം, അതായത് സഹകരണ മനോഭാവത്തോടെ ഉള്ള കർമ്മങ്ങൾക്ക് തന്നെയാണ് നമ്മുടെ മനസ്സൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. തനിക്ക് വേണ്ടിയിട്ട് ആയിരിക്കെ തന്നെ സർവത്തിനു വേണ്ടിയാണ് ഓരോന്നിൻ്റെയും നൈസർഗികമായ ചെയ്തികൾ. നമ്മളിവിടെ ചെയ്യുന്ന ഓരോ ചെയ്തികളും അവനവന് വേണ്ടിയും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയാണ് ചെയ്യേണ്ടത്. ആരും ആർക്കും അന്യരല്ല. അങ്ങനെ അന്യരാകുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ ഒന്നും ആർക്കും അന്യ അന്യത്വമില്ല. ജീവികളും സസ്യലതാദികളും വൃക്ഷ എല്ലാ മൃഗങ്ങളും മനുഷ്യരെല്ലാം ആരും അന്യരല്ല.
ഈ നമ്മൾ പിന്നെ സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പരമാണുക്കൾ, അതായത് ആറ്റങ്ങൾ ചേർന്നിട്ടാണല്ലോ തന്മാത്രകൾ, മോളിക്യൂൾസ് രൂപം കൊള്ളുന്നത്. തന്മാത്രകൾ കൂടി ചേർന്നിട്ട് ക്രിസ്റ്റൽസ്, അതായത് പരലുകളാവുന്നതും പിന്നെ വീണ്ടും മഹാതന്മാത്രകൾ, അതായത് മാക്രോ മോളിക്യൂൾസായി ഭവിക്കുന്നതുമെല്ലാം സഹയജ്ഞ ചോദനയുടെ ഒരു ഫലമായിട്ട് തന്നെയാണ്. ഈ ശാസ്ത്രീയമായിട്ടുള്ള ഈ തിയറികൾ പറയുന്നത് പോലും ഈ സഹയജ്ഞത്തിനെ തന്നെയാണ് ന്യായീകരിക്കുന്നത്. ആകർഷണവും വികർഷണവും കാറ്റും മഞ്ഞും മഴയും സൂര്യനും നക്ഷത്രങ്ങളും ഒക്കെ ഇതേ സഹവർത്തിത്വ ചോദനയുടെ തുടർച്ചയായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം ഈ പ്രപഞ്ചത്തിന് അത്യാവശ്യം തന്നെയാണ്. അതൊന്നും അവനവന് വേണ്ടി മാത്രമല്ല നിലനിൽക്കുന്നത്, എല്ലാവർക്കും വേണ്ടി. ആരും ആർക്കും അന്യരല്ല. ജീവൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെയാണ് ഈ പറയുന്നത്. എല്ലാം ഒന്നിനൊന്ന് താങ്ങായിട്ടാണ് ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് ഒന്നിനും ഇവിടെ നിലനിൽപ്പില്ല. സ്വധർമ്മത്തെ യജ്ഞമെന്ന നിലയിൽ, അതായത് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ടാവുമല്ലോ, അതിനെ ഒരു യജ്ഞമെന്ന നിലയിൽ അനായാസമായിട്ട് അനുഷ്ഠിക്കുക. നിങ്ങൾ എന്താ പറയുക, വ്രതങ്ങൾ അനുഷ്ഠിച്ച് ശരീരത്തെ പീഡിപ്പിക്കേണ്ട, തീർത്ഥയാത്ര പോകേണ്ടത് ഒന്നും വേണ്ട. തീർ നിങ്ങളെന്താ ചെയ്യേണ്ടത്? സ്വധർമ്മ രൂപത്തിലുള്ള യജ്ഞമാണ് ചെയ്യേണ്ടത്. സ്വധർമ്മം അനുഷ്ഠിക്കുന്നവന് അത് കാമധേനു തന്നെയാണ്, എല്ലാ വരങ്ങളും തരും. അത് ഒന്നും അവരവർക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല, അതുകൂടി മനസ്സിലാക്കണം. അടുത്ത ശ്ലോകം. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യഥ. അതേനെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട്, ഈ യജ്ഞം കൊണ്ട്, ദേവാൻ ദേവന്മാരെ, ഭാവയത നിങ്ങൾ പോഷിപ്പിക്കുവിൻ, തേ ദേവ ആ ദേവന്മാർ, വ നിങ്ങളെയും, ഭാവയന്തു അഭിവൃദ്ധിപ്പെടുത്തട്ടെ. ഭാവയന്ത എന്ന് അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ട്, അതായത് പോഷിപ്പിച്ചുകൊണ്ട്, പരം ഉത്കൃഷ്ടമായ, ശ്രേയ ശ്രേയസ്സിനെ, അവാപ്സ്യഥ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചാലും. ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ പോഷിപ്പിച്ചാലും ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് പരമമായിട്ടുള്ള ശ്രേയസ്സിനെ പ്രാപിക്കാനാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൽ പറയുന്നത്, നിങ്ങൾ ഈ യജ്ഞം അനുഷ്ഠിച്ചിട്ട് ദേവന്മാരെ പോഷിപ്പിച്ചാലും ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ. അങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് പരമമായിട്ടുള്ള ശ്രേയസ്സിനെ പ്രാപിക്കുക. ഈ വേദകാലഘട്ടത്തിലൊക്കെ പ്രകൃതി ശക്തികളെ ദേവന്മാരായിട്ട് സങ്കല്പിച്ചിരുന്നു. പ്രകൃതി ശക്തികളും ജീവരാശികളും യജ്ഞഭാവനയോടെ സേവന സന്നദ്ധതയും ത്യാഗമനോഭാവവും പുലർത്തി പരസ്പരം പോഷിപ്പിക്കുന്ന പക്ഷം പരമമായിട്ടുള്ള ശ്രേയസ് കൈവരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ പ്രകൃതി ശക്തികളെയാണ് അന്നൊക്കെ നമ്മൾ ദേവന്മാരായിട്ട് ഉപാസിച്ചിരുന്നത്. അപ്പോൾ ഈ പ്രകൃതി ശക്തികൾ, അതാണ് ദേവന്മാരെ, അവരും ഈ നമ്മുടെ എല്ലാ ജീവരാശികളും യജ്ഞഭാവനയോടെ പരസ്പരം സേവന സന്നദ്ധതയും ത്യാഗമനോഭാവമൊക്കെ പുലർത്തിയിട്ട് അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്താൽ പരമമായ ശ്രേയസ് കൈവരിക തന്നെ ചെയ്യും. ക്ഷേത്രങ്ങളിലെയും കാവുകളിലെയോ ഒക്കെയുള്ള പ്രതിഷ്ഠകളെയോ പുരാണ കഥാപാത്രങ്ങളെയോ അല്ല ഇവിടെ പറയുന്നത്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെയാണ് ദേവകൾ എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. മണൽത്തരി മുതൽ ഹിമാലയം വരെയും പുൽക്കൊടി മുതൽ വലിയ കൊമ്പനാന വരെയും എല്ലാം എല്ലാം ദേവകൾ തന്നെ. ഓരോ ജീവിയുടെയും ജീവിതം വിശ്വത്തിലെ എല്ലാ ദേവകളുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. കാണുമ്പോൾ ഉപദ്രവകാരികളെന്ന് തോന്നുവ തോന്നുന്നവ പോലും സൂക്ഷ്മദൃഷ്ടിയിൽ ഉപകാരികളാണെന്ന് നമുക്ക് മനസ്സിലാവും. ഒന്നിനും അന്യമായോ അനാവശ്യമായോ മറ്റൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ല. എല്ലാം പരസ്പരം വേണ്ട, ഒന്നും അന്യമല്ല. പ്രപഞ്ചത്തിലെ എല്ലാം പരസ്പരം വേണ്ടവ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ളവ തന്നെയാണ്. എല്ലാ വിഭാഗീയതകളെയും ഭിന്നതകളും ഒക്കെ ഇങ്ങനത്തെ അതൊക്കെ ദുഃഖകാരമാണ്. ഞാൻ മനുഷ്യൻ, മറ്റേത് പാറ, മറ്റ് മൃഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള, അതിൽ മനുഷ്യരുടെ ഇടയിൽ തന്നെ വേറെ വിഭാഗീയതകൾ, അങ്ങനെയൊക്കെ നമുക്ക് ദുഃഖകാരണമാണ് ഇതൊക്കെ. ഈ അത് നമ്മളിപ്പോൾ ഇതിൽ കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളീ മൃഗങ്ങളെ നമ്മളെപ്പോലെ തന്നെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അത് ഇപ്പോൾ നടക്കുന്ന പോലെ അവരെ കൊന്നൊടുക്കുക ഒക്കെ ചെയ്യണത് ആത്മഹത്യാപരം തന്നെയാണെന്നാണ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം ഈ സാഹചര്യത്തിൽ വളരെ പ്രസക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സ്വാഭാവികമായിട്ട് പ്രകൃതി എല്ലാം നമുക്ക് തരികയാണ് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ പ്രകൃതി കീഴടക്കുക, ചൂഷണം ചെയ്യുക, ഇത് ഇങ്ങനത്തെയുള്ള ഒരു നിലപാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൽ നിന്നുണ്ടാകുന്ന ആ ആഫ്റ്റർ എഫക്ട്സ് ആത്മഹത്യാപരം തന്നെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യരുടെ ഇത്തരം ചെയ്തികൾ കൊണ്ട് അന്യം നിന്ന് പോകുന്ന ജീവവംശങ്ങൾ തന്നെയുണ്ട്. ആ അവ അവരുടെയൊക്കെ നഷ്ടം കൊണ്ടുള്ള കഷ്ടത മുതൽ ഇപ്പം എന്താ പറയണേ, ആഗോള താപനം വരെ എല്ലാം നമ്മളെ ശിക്ഷിച്ച് തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും കൂടെ ആണല്ലോ നമ്മളെല്ലാം ഇപ്പം കടന്നു പോകുന്നത്. അപ്പം നമ്മളുടെ ചെയ്തികളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും പുരാണ ഗ്രന്ഥമായിട്ടുള്ള ഈ ഭഗവത്ഗീതയിൽ വരെ ഈ കാര്യങ്ങൾ അടിവരയിട്ടിട്ട് പറയുന്നുണ്ട്. പ്ര പ്രപഞ്ചം എന്നുള്ളത് ഓരോരുത്തരും പരസ്പരം എല്ലാവരും വേണ്ടവരാണ്, പരസ് അന്യന്മാരായിട്ട് ആരുമില്ല. ഒരു ജീവി ഒന്നും നമ്മുടെ അന്യരല്ല. എല്ലാറ്റിനെയും നമ്മൾ പരസ്പരം നമുക്ക് പ്രത്യക്ഷത്തിൽ അവരെ നമ്മൾ ഉപദ്രവിക്കുന്നു തോന്നിയാലും സൂക്ഷ്മ ആയിട്ട് പരിശോധിച്ചാൽ അവയെല്ലാം നമ്മളെ സഹായിക്കുക തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഈ ശ്ലോകം വളരെ പ്രസക്തമാണ്. അടുത്ത ശ്ലോകം, ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിത തൈർദത്താന പ്രദായൈഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സാം.
അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. യജ്ഞഭാവിത ദേവ എന്ന് പറഞ്ഞാൽ യജ്ഞത്താൽ പോഷിപ്പിക്കപ്പെട്ട ദേവന്മാർ. വ ഇഷ്ടാൻ ഭോഗാൻ ദാസ്യ ദാസ്യന്തേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭോഗങ്ങളെ തരും. ഹിതൈ ദത്താൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവരാൽ ദാനം ചെയ്യപ്പെട്ടവ. ഏഭ്യ അപ്രദായ ഭുങ്ക്തേ അവർക്ക് കൊടുക്കാതെ യാതൊരുവൻ അനുഭവിക്കുന്നുവോ സസ്തേന ഏവ അവൻ കള്ളൻ തന്നെയാണ്. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഇങ്ങനെ ഈ യജ്ഞഭാവനയോടെ സേവിക്കപ്പെടുന്ന ഈ ദേവതകളുണ്ടല്ലോ, അവ നമുക്ക് സുഖസൗകര്യങ്ങൾ തരും, തരാതിരിക്കില്ല. ഇങ്ങനെ കിട്ടുന്നതിന് പകരമായി ഒന്നും തിരികെ നൽകാതെ കിട്ടിയതെല്ലാം സ്വയം അനുഭവിക്കുക മാത്രം ചെയ്യുന്നവരെ കള്ളന്മാരെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മോഷ്ടാക്കൾ തന്നെയാണ് അവർ. ഈ പ്രകൃതിയിൽ നമുക്ക് തരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി മാത്രം അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. പ്രകൃതി ശക്തികളെ കീഴടക്കി ചില ആൾക്കാർ പ്രകൃതി ശക്തികളൊക്കെ കീഴടക്കി അവയുടെ മേൽ താൽക്കാലികമായിട്ടൊക്കെ ഒരു അതീശത്വം നേടി. പ്രകൃതി ശക്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ എല്ലാം, പർവ്വതം, മല, കാട്, മൃഗങ്ങൾ എല്ലാം അവരെയൊക്കെ കീഴടക്കി താൽക്കാലികമായിട്ട് അവരുടെ മേലെ അതീശത്വം നേടി വാഴാനല്ല നമ്മൾ പ്രപഞ്ചം ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ ചരാചരങ്ങളും ഉൾപ്പെട്ട വിശ്വമെന്ന ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ സ്വാഭാവികമായിട്ട് കൊടുത്തും വാങ്ങിയും ഒക്കെ ജീവിക്കാനാണ് ഇവിടെ ഗീത നിർദ്ദേശിക്കുന്നത്. തൻ കാര്യം മറന്നും മറ്റുള്ള നമ്മുടെ കാര്യങ്ങൾ, ജീവികളുടെ കാര്യങ്ങളൊക്കെ അതിലൊക്കെ ഉള്ള ഒരു ശ്രദ്ധ, അതൊക്കെയാണ് യജ്ഞഭാവനയുടെ ഒരു മുഖമുദ്ര തന്നെയാണ്. എടുത്തതിനേക്കാൾ കൂടുതൽ പ്രകൃതിക്കും സഹജീവികൾക്കും കൊടുക്കാൻ കഴിഞ്ഞോ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഊറ്റിയെടുക്കുന്നുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ നമ്മൾ പ്രകൃതിക്കും സഹജീവികൾക്കുമായിട്ട് ദാനം ചെയ്യേണ്ടതാണെന്നാണ് പറയുന്നത്. ലോകം വേറെ, ഞാൻ വേറെ, ശരീരം വേറെ, മനസ്സ് വേറെ, സ്ഥലം വേറെ, ദ്രവ്യം വേറെ, എൻ്റെ വേറെ, നിൻ്റെ വേറെ, ഇങ്ങനെയുള്ള കാഴ്ചപ്പാട് സയൻസിൽ പണ്ട് മുതലേ ഉള്ളത് തന്നെയാണ്. ഒക്കെ ഇങ്ങനെ വേറെ വേറെ എന്നുള്ള മിക്ക ശാസ്ത്ര ശാഖകളുടെയും ഒരു അടിസ്ഥാന അടിത്തറ ഒക്കെ ഇതിലൊക്കെ തന്നെയാണ്. പ്രകൃതിയെ കീഴടക്കലാണ് പുരോഗതി എന്നാണ് ഒരു വിഭാഗത്തിൻ്റെ ഒരു ഭാഷ്യം. ഈ പ്രകൃതി എന്നതിൽ ഇതര ജീവികളും ഉൾപ്പെടുന്നു. മനുഷ്യൻ മാത്രമല്ല, ഇതര ജീവികളും അങ്ങനെ നമ്മൾ ജീവനില്ലാന്ന് നമ്മൾ പറയുന്ന പുഴകൾ, പർവ്വതങ്ങൾ, സമുദ്രം എല്ലാം പ്രകൃതിയിൽ ഉൾപ്പെടുന്നു. ചൂഷണവും അതിനെതിരെയുള്ള വാദങ്ങളും ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ ചൂഷണം ചെയ്യുന്നു, മറ്റ് വേറെ ചിലർ അതിനെതിരെയുള്ള വാദമുഖങ്ങൾ നിരത്തുന്നു. ഈ സാഹചര്യത്തിൽ ഗീതയുടെ ഈ ശ്ലോകം വളരെ അർത്ഥവത്താണ്. ഇന്ന് നമുക്ക് ഈ മൂന്ന് ശ്ലോകങ്ങൾ മതി. അടുത്ത ദിവസം കാണാം. നന്ദി.